22 വർഷം നീണ്ടുനിന്ന അന്താരാഷ്ട്ര കരിയറിൽ ക്രിക്കറ്റിലെ ഒട്ടുമിക്ക റെക്കോർഡുകളും സ്വന്തമാക്കിക്കുറിച്ചാണ് സച്ചിൻ വിരമിച്ചത്. 2007-ലെ ഏകദിന ലോകകപ്പ് തോൽവിക്ക് പിന്നാലെ നിരാശയുടെ പടുകുഴിയിലായിരുന്നു സച്ചിൻ അടക്കമുള്ള താരങ്ങൾ. അക്കാരണം കൊണ്ട് 2007-ലെ പ്രഥമ ടി20 ലോകകപ്പിൽ നിന്നും സീനിയർ താരങ്ങളെല്ലാം മാറി നിന്നത്. ടി20 പോലുള്ള അതിവേഗ ക്രിക്കറ്റിന് ചെറുപ്പക്കാരാണ് കൂടുതൽ അനുയോജ്യം എന്നായിരുന്നു സച്ചിന്റെ പക്ഷം. ടി20 ലോകകപ്പിൽ ഇന്ത്യ ചാമ്പ്യന്മാരായതിനു പിന്നാലെ ബിസിസിഐ ഐപിഎല്ലുമായി എത്തിയപ്പോൾ സച്ചിനും ഒപ്പം നിന്നു. മുംബൈ ഇന്ത്യൻസിന്റെ ഐക്കൺ താരവും ക്യാപ്റ്റനുമായിരുന്ന സച്ചിൻ ടി20യിലും ഒരുപിടി റെക്കോർഡ് സൃഷ്ടിക്കുന്നതായിരുന്നു പിന്നീട് കണ്ടത്. 2008 മുതൽ 2013 വരെയാണ് സച്ചിൻ മുംബൈ ഇന്ത്യൻസിനായി കളിച്ചത്. ഇതിൽ ആദ്യ സീസണിൽ പരിക്ക് മൂലം 7 മത്സരങ്ങളിലേ സച്ചിൻ കളിക്കാൻ സാധിച്ചിരുന്നുള്ളൂ. ആദ്യ സീസണിൽ 188 റൺസാണ് സച്ചിൻ നേടിയത്. ആ സീസണിൽ അഞ്ചാം സ്ഥാനത്തായിരുന്നു mumbai indians finish ചെയ്തത്. 2009-ലെ രണ്ടാം സീസണിൽ ബാറ്റിംഗിൽ സച്ചിൻ ഭേദപ്പെട്ട പ്രകടനം പുറത്തെടുത്തു. 13 മത്സരങ്ങളിൽ 120 സ്ട്രൈക്ക് റേറ്റിൽ 364 റൺസ് നേടിയെങ്കിലും പോയിന്റ് പട്ടികയിൽ ഏഴാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യാനേ mumbai indians സാധിച്ചുള്ളൂ. എന്നാൽ 2010-ലാണ് സച്ചിൻ വിശ്വരൂപം പുറത്തെടുത്തത്. മുംബൈ ഇന്ത്യൻസിനെ മുന്നിൽ നിന്ന് നയിച്ച Sachin Tendulkarന്റെ കീഴിൽ ടീം ഫൈനലിലെത്തി. ഫൈനലിൽ ചെന്നൈ സൂപ്പർ കിങ്സിനോട് പരാജയപ്പെട്ടെങ്കിലും 15 മത്സരങ്ങളിൽ നിന്ന് 618 റൺസ് നേടിയ സച്ചിനായിരുന്നു ആ സീസണിലെ ഓറഞ്ച് ക്യാപ് വിന്നർ. 47 എന്ന അതിശയിപ്പിക്കുന്ന ശരാശരി 132 എന്ന സ്ട്രൈക്ക് റേറ്റുമായിരുന്നു സച്ചിൻ ആ സീസണിൽ സ്വന്തമാക്കിയത്. 5 അർദ്ധ സെഞ്ചുറിയായിരുന്നു ആ സീസണിൽ Sachin Tendulkar നേടിയത്. 2014-ൽ റോബിൻ ഉത്തപ്പ ഓറഞ്ച് ക്യാപ്പ് ജേതാവാകുന്നതുവരെ സച്ചിനായിരുന്നു ഓറഞ്ച് ക്യാപ്പ് നേടിയ ഏക ഇന്ത്യൻ താരം എന്നുകൂടി അറിയുമ്പോഴാണ് സച്ചിന്റെ നേട്ടം സവിശേഷമാകുന്നത്. 2011-ലെ സീസണിലും സച്ചിൻ ബാറ്റിംഗിൽ മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. ടി20യിലെ സച്ചിന്റെ ഏക സെഞ്ചുറിയും ഈ സീസണിലാണ് പിറന്നത്. കൊച്ചി ടസ്കേഴ്സിനെതിരെയായിരുന്നു സച്ചിന്റെ സെഞ്ചുറി പ്രകടനം. 16 മത്സരങ്ങളിൽ നിന്നും 42 ശരാശരിയിൽ 113 സ്ട്രൈക്ക് റേറ്റിലും 553 റൺസാണ് സച്ചിൻ ആ സീസണിൽ നേടിയത്. ആ സീസണും പ്ലേ ഓഫ് കടക്കാൻ mumbai indians സാധിച്ചിരുന്നു. 2012-ൽ 13 മത്സരങ്ങളിൽ നിന്നും 324 റൺസ് നേടിയ സച്ചിൻ തന്റെ ക്യാപ്റ്റൻ സ്ഥാനം ഹർഭജൻ സിംഗിന് കൈമാറി. 2013-ലെ ipl സീസണിൽ 280 റൺസ് നേടാനായുള്ളൂവെങ്കിലും ipl കിരീടം നേടിയാണ് സച്ചിൻ വിരമിച്ചത്. ipl-ൽ 78 മത്സരങ്ങളിൽ നിന്നും 2334 റൺസാണ് സച്ചിൻ നേടിയത്.